മഹാരാജാവ് ജനമേജയൻ ചോദിച്ചതിന് മറുപടിയായിട്ട് വൈശമ്പായന മഹർഷി പറഞ്ഞു കൊടുത്തു ഇങ്ങനെയുണ്ടായത്. അങ്ങനെ ഈ പാഞ്ചാലിയോട് കൂടിയിട്ട് യുധിഷ്ഠിര മഹാരാജാവും പാഞ്ചാലിയും കൂടി വർത്തമാനം പറഞ്ഞിരിക്കുന്ന സമയത്ത് പാഞ്ചാലിയുടെ വർത്തമാനങ്ങൾക്കൊക്കെ വളരെ നല്ല യോഗ്യതയിലാര് മറുപടി കൊടുത്തു? മഹാരാജാവ് യുധിഷ്ഠിരൻ വളരെ സംയമനത്തോടു കൂടി ഒരു പ്രകോപനമില്ലാത്ത രീതിയിൽ മറുപടി കൊടുത്ത്. അപ്പോൾ ഈ മറുപടി ഇങ്ങനെ കേട്ടപ്പം അതുകൊണ്ട് പറഞ്ഞു എന്താ വെച്ചാൽ, ഇങ്ങനെ നിന്ദിക്കാൻ പാടില്ല, നാസ്തിക സമ്പ്രദായത്തിൽ നമ്മൾ പുറപ്പെടരുത്, അങ്ങനെ പുറപ്പെട്ടാൽ നമുക്ക് നന്മയുണ്ടാവില്ല, നാസ്തികത്വം അല്ല വേണ്ടത് എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കേട്ടപ്പം ദ്രൗപദി പാഞ്ചാലി പറയുകയും ചെയ്തു, നവമന്യേ നഗരിഹേച ധർമ്മം, അങ്ങനെ ഞാനങ്ങനെ നിന്ദിച്ചതൊന്നും അല്ലേ, അങ്ങേക്ക് തോന്നരുത്. നവമന്യേ, ഞാനങ്ങനെ അപമാനിച്ച് സംസാരിക്കില്ലല്ലോ. നവമന്യേ നഗരിഹേച ധർമ്മേ പാർത്ഥ കഥഞ്ചന, ഹേ പാണ്ഡുപുത്രനായിരിക്കണ പ്രതാപുത്രനായ മഹായോഗ്യനായ ധീരനായ രാജാവേ, ഞാനങ്ങനെ നിന്ദിച്ച് സംസാരിച്ചതല്ല. പിന്നെ എന്താണെന്നറിയോ, ഈ ഓരോന്നിങ്ങനെ കാണുമ്പം നമ്മൾ അങ്ങനെയുണ്ടല്ലോ, അത് കണ്ടപ്പം അങ്ങോട്ട് പറഞ്ഞു പോയി. ഇപ്പം നമ്മുടെ നാട്ടിലുണ്ടല്ലോ അങ്ങനെ ചിലപ്പോഴൊക്കെ എന്തെങ്കിലുമൊക്കെ ദുരിതവും കഷ്ടപ്പാടും അടിക്കടി ഇങ്ങനെ വന്നിട്ടൊരു സ്വൈരമില്ലാത്ത മട്ടാവുമ്പോൾ ഇങ്ങനെ പറയില്ലേ, ഈ ദൈവത്തിനും കണ്ണ് കണ്ടുകൂടാ. എന്താ അങ്ങനെ ഈശ്വര വിചാരമില്ലായിട്ടൊന്നും അല്ലാതെ, എന്നാൽ ചിലപ്പോൾ അങ്ങോട്ട് പറഞ്ഞു പോണത് അങ്ങനെയൊക്കെ ഇങ്ങോട്ട് പറഞ്ഞു പോകും. എന്താ പറയുകയപ്പല്ലേ, അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു പോയി എന്നേ ഉള്ളൂ. അല്ലാതെ അത് ഉള്ളി തട്ടിയിട്ട് അങ്ങനെ ഒരു നിന്ദ പറഞ്ഞതൊന്നുമല്ല മഹാരാജാവേ. ഈശ്വരം കുത ഏവാഹം, അല്ലേ, ഇങ്ങനെയൊരു വലിയ ഈശഭാവത്തെ ഞാൻ എന്ത് ചെയ്യും? നവമംസ്യേ പ്രജാപതിം, പ്രജാപതി ഈശ്വരനെ ഞാൻ അങ്ങനെ നിന്ദിക്കുമോ? ഞാൻ അങ്ങനെ നിന്ദിക്കില്ല. പിന്നെ എന്താ വെച്ചാൽ ചിലപ്പം നമ്മൾ ഗൃഹസ്ഥന്മാരാവുമ്പം എന്തു വേണം, അതിനനുസരിച്ചുള്ളതൊക്കെ വേണ്ടേ, അതില്ലാണ്ടേ ഇത് എന്തുകൊണ്ടാ നമുക്ക് മഹാരാജാവിന് ഇപ്പം എല്ലാം ആയിട്ട് ഗൃഹസ്ഥ ധർമ്മം നല്ലോണം അനുഷ്ഠിച്ച് കഴിച്ചു കൂട്ടിയ രാജാവാണ് ഇദ്ദേഹം. ഇതിപ്പോൾ എങ്ങനെയാ ഇപ്പം ഇല്ലാണ്ടേ ഇത്, ഇങ്ങനെയുള്ള അന്തല്യായോണ്ടല്ലേ ഇല്ലാതെ ഇത്, യുദ്ധം ചെയ്ത് തോൽപ്പിച്ചിട്ട് കൊണ്ടുപോയതൊന്നുമില്ല. അതാലോചിച്ചപ്പോഴാണ് പിന്നെ എന്താണാണെങ്കിൽ ഭക്ഷ്യമാണേ ഹനാദാനാൽ ക്ഷീയതേ ഹിമവാനം. അതായത് നോക്കൂ, എങ്ങനെയാ വെച്ചാൽ ഹിമവാനപി ക്ഷീയതേ എന്നാണ്. വലിയ ഹിമാലയം പോലെയുള്ള ആളാണെങ്കിലും എങ്ങനെയാണെങ്കിലും ക്ഷയിച്ചു പോവും. നോക്കൂ, ഭക്ഷ്യമാണോ ഹനാദാനാൽ, നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കാണ്ട് മറ്റൊരാൾക്ക് ദാനം ചെയ്യാതെയും സൽക്കർമ്മങ്ങൾ ചെയ്യാതെയും കഴിച്ചാൽ, കഴിക്കുക പറഞ്ഞാൽ ഭക്ഷ്യമാണ്, കഴിക്കാൻ പുറപ്പെടുമ്പം എന്തായിട്ട് തീരും? ക്ഷീയത്തെ ഹിമവാനപി. നമ്മൾ എത്ര കൂട്ടി വെച്ചാലും അതൊക്കെ എന്താവും? മറ്റ് കൊടുക്കണം ധാരാളം, എന്നാലേ എന്തുണ്ടാവുള്ളൂ? ധാരാളം ഉണ്ടാവുള്ളൂ. കിണറ്റിലൊക്കെ വെള്ളം ഉണ്ടാകുമ്പോൾ കോരിയെടുക്കണം, എന്നാൽ അത്രയ്ക്ക് എത്ര വെള്ളം പിന്നെയും ഉണ്ടാവും. ഉള്ള വെള്ളം ഇങ്ങനെ കോരിയാൽ തീർന്നു പോകും, കോരിയാൽ തീർന്നു പോകും, ഇങ്ങനെ കോരാണ്ട വെച്ചാൽ എന്താ ഉണ്ടാവുക? ഉള്ളത് വലിഞ്ഞു വറ്റിപ്പോവും. ശരിയല്ലേ ഇത്? മറ്റേത് കോരണതിനനുസരിച്ച് ഇങ്ങനെ ഉണ്ടാവില്ലേ? അപ്പം അതുകൊണ്ട് കൊടുക്കണം ധാരാളം. സമ്പത്തൊക്കെ എന്താ വേണ്ടത് വെച്ചാൽ ധാരാളം കൊടുക്കണം. കൊടുക്കണതിനനുസരിച്ചാണ് കൂടിക്കൂടി വരിക. ഈ കൊടുക്കാത്തവൻ്റെ സമ്പത്ത് നശിച്ചു പോകും. അത് പണ്ടൊരു ശ്ലോകം പറയാറുണ്ട്, ദാനം ഭോഗോ നാശ തിസ്രോഗതയോ ഭവന്തി വിത്തസ്യ യോ ന ദദാതി ന ഭുങ്ക്തേ തസ്യ തൃതീയാഗതിർഭവതി. ഇത് രസമായ ശ്ലോകം. അത് എന്താ പറയുക? ദാനം, ഭോഗം, നാശം, മൂന്ന് ഗതിയാ. സമ്പത്തിൻ്റെ ഗതി മൂന്നാ. ദാനം എന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും കൊടുക്കുക, നല്ല കാര്യമാണ്. ആർക്കെങ്കിലും കൊടുത്തു, നമുക്ക് പറയാലോ, അവൻ അദ്ദേഹം അത് ഉപയോഗിച്ചു നന്നായിട്ട്, സന്തോഷമായി, ശരിയല്ലേ? ഇത് ദാനം, അത് നല്ല കാര്യമാണ് ദാനം. പിന്നെ ഭോഗം, ഭോഗം അവനവൻ അനുഭവിക്കുക, ശരിയല്ലേ? ഇത് അതും തരക്കേടില്ല, അവനവൻ അനുഭവിക്കുക. എന്നാൽ നമുക്ക് പറയാലോ, അവനവൻ തന്നെ അനുഭവിച്ചിട്ടാണ് തീർന്നതെന്ന് പറയാലോ. അങ്ങനെ പിന്നെ ഒന്നും കൂടി ഉണ്ട്, നാശം. മൂന്നെണ്ണം. അപ്പോൾ ഒന്ന് ദാനം കൊടുക്കുക, രണ്ട് അവനവൻ അനുഭവിക്കുക, മൂന്ന് നശിച്ചു പോവുക. ഇങ്ങനെ മൂന്ന് ഗതിയാണ് സമ്പത്തിന്. എന്നിട്ട് പറയണേ, യോ ആരാണോ ന ദദാതി ഒരാൾക്കൊരു സാധനം കൊടുക്കാത്തത്, ന ഭുങ്കത്തെ സ്വയം ഒന്നും കഴിക്കാത്തത്, തസ്യ അദ്ദേഹത്തിൻ്റെ സമ്പത്തിന് എന്ത് വരും? തൃതീയ ഗതിർഭവതി, മൂന്നാമത്തെ ഗതിയാ വരിക. എന്താ മൂന്നാമത്തെ ഗതി? നാശം. മനസ്സിലാവണില്ലേ? അപ്പം അതുകൊണ്ട് ധാരാളം കൊടുക്കണം. അപ്പം അതുകൊണ്ട് എങ്ങനെയും കൊടുക്കാതെ ഭക്ഷ്യമാണോ ഹ്യനാദാനാൽ നോക്കൂ ക്ഷീയതേ ഹിമവാനപി. അപ്പം നമ്മൾ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് കഴിച്ച് കഴിച്ച് പുറപ്പെട്ടാൽ ക്ഷയിച്ച് ക്ഷയിച്ച് പോവുകയുള്ളൂ. കൊടുക്കണതിനനുസരിച്ച് ആ പുഷ്ടി. ദാനം ധാരാളം കൊടുത്തു നോക്കൂ, നമ്മുടെ നാട്ടിൽ എവിടെയെങ്കിലും കൊടുത്തു നോക്കൂ, എന്നും അദ്ദേഹം നശിക്കില്ല. കാരണം എന്താണെന്നറിയോ? ആളുകൾ പറഞ്ഞുകൊണ്ടേയിരിക്കും അദ്ദേഹം അന്ന് ഇങ്ങനെ പറയില്ലേ. എന്താ കാരണം? ഏത് കാലം കുത്തി മറിഞ്ഞ് തല തിരിഞ്ഞ് മറിഞ്ഞ് പോയാലും ആളുകൾ ഇത് മറക്കില്ല. സൽക്കർമ്മങ്ങൾ ചെയ്തോരെ മറക്കില്ല, അവരെന്നും ജീവിച്ചിരിക്കും. എങ്ങനെ? എങ്ങനെ? യശശരീരന്മാരായിട്ട്. നമ്മൾ ഈ പിടിച്ചെത്ര വന്ന് വണ്ണുള്ള ശരീരമായിട്ട് ജീവിച്ചിട്ട് ഒരാൾക്കും അറിയില്ല എന്ത് ശരീരം ത്രശുണ്ട്, ഒരു വാതുപൊളിക്കുക, നല്ല വീതിയും വിസ്താരമുണ്ട്. പക്ഷെ ഒരാൾക്ക് അറിയില്ല ഇങ്ങനെ ഒരു സാധനം ജീവിക്കണത്. പക്ഷെ മറ്റേ ആൾ ശരീരമില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ ശരീരം എന്താണെന്നറിയോ? യശശരീരം. എന്ത് ശരീരം? നമുക്ക് യശശരീരം എന്ന് കേൾക്കുമ്പോഴേക്ക് തന്നെ പേടിയാ. എന്താ യശശരീരം പറഞ്ഞാൽ മരിച്ചു പോയി എന്നല്ലേ അർത്ഥം. ശരിയാണേ, ഈ ശരീരം നഷ്ടപ്പെട്ടു പോയാലും യശസ്, അങ്ങനെ യശസ്സിൻ്റേതായ ശരീരം ധരിച്ചിട്ട് അവർ ലോകം മുഴുവൻ പ്രകാശിക്കും. മനസ്സിലായില്ലേ? അതാണ് മഹിമ എന്നാ പറഞ്ഞത്. അതുകൊണ്ട് നോക്കൂ, ഉത്സീതേരൻ പ്രജാസർവ ന ഗുര്യോ കർമ്മ ചേത് ഭുവി. സൽക്കർമ്മങ്ങൾ നമ്മൾ ചെയ്തില്ല വെച്ചാൽ ഉത്സീതേരൻ ക്ഷയിച്ചു പോകും ലോകം. അപ്പം അതുകൊണ്ട് നമ്മളിപ്പോൾ വിചാരിക്കും എന്തിനാ ഇപ്പം നമ്മളിങ്ങനെ ചെയ്യണത്? അങ്ങനെ വിചാരിക്കാൻ പാടില്ല. നമ്മൾ ചെയ്യേണ്ടതൊക്കെ ചെയ്യന്നെ വേണം. അതുകൊണ്ടാണ് രാജാവേ ഞാൻ ഇങ്ങനെ പറഞ്ഞത്. അങ്ങ് ഇങ്ങനെ ചെയ്യേണ്ടതൊക്കെ ചെയ്യേണ്ട ആൾ കാട്ടിൽ വന്നിരുന്ന് ധർമ്മമാണ് ധർമ്മമാണ് പറഞ്ഞ കാട്ടിൽ വന്നിരുന്ന് ഒന്നും ചെയ്യാണ്ട പോകുമ്പം രാജ്യധർമ്മങ്ങൾ പ്രജകൾ വിചാരിക്കില്ലേ ഈ രാജാവ്. പക്ഷേ വാസ്തവത്തിൽ പാഞ്ചാലി പറഞ്ഞതിലൊരു കാര്യമുണ്ട്. രാജാവ് ഇപ്പം ധർമ്മമാണെന്ന് പറഞ്ഞ് കാട്ടിലിരിക്കുക. ഈ 14 കൊല്ലം എന്താണ്ടായത്? 13 കൊല്ലം പ്രജകൾക്ക് നഷ്ടപ്പെട്ടില്ലേ? എന്ത് ഈ നല്ല രാജാവിൻ്റെ ഭരണം നഷ്ടപ്പെട്ടില്ലേ അവർക്ക്? അത് ശരിയല്ലേ? ഇത് അതെന്താ ചിന്തിക്കാഞ്ഞത്? അതും ചിന്തിക്കേണ്ടതില്ല, അതും ധർമ്മമല്ലേ? പ്രജകൾ വിചാരിച്ചു നല്ല ഭരണത്തിലിരിക്കുകയെന്ന് വിചാരിച്ച് രാജസൂയൊക്കെ കഴിഞ്ഞ് നല്ലോണം ഇരിക്കുമ്പോഴാണ് ഈ പരിപാടി ഉണ്ടായത്. എന്ത് കളി കളി എന്ത് കളി? ആ കളിയുമെന്നുള്ളപ്പം ഈ കളിയിലെത്തിയത് ചൂത് കളിയത് ശരിയല്ലേ? ഇത് എന്താ ചെയ്യണത്? അതുകൊണ്ടാണ് രാജാവ് എങ്ങനെ പറയണത്, അതുകൊണ്ട് അങ്ങ് മനസ്സിരുത്തണം. എന്നിട്ട് ഈ പാഞ്ചാലി പറയും ചെയ്തു, എന്താ കാര്യം എന്നാണെങ്കിലേ നോക്കൂ, നമ്മളിപ്പോൾ ഈ ചെയ്യണതിൻ്റെയൊക്കെ ഫലം നമുക്ക് തന്നെ ഉണ്ടാവുക എന്നൊക്കെ അറിയാം. എന്നാലും പ്രപഞ്ചത്തിൽ പലപ്പോഴും ഇങ്ങനെയല്ലല്ലോ കാണണത്. പിന്നെ എന്താണെന്നാണെങ്കിൽ നത്വേവം, അതുകൊണ്ട് രാജാവ് അങ്ങ് എന്ത് ചെയ്യരുത്, ഇങ്ങനെ ഒരു കഷ്ടത്തിലായിപ്പോയില്ലോ എന്ന് വിചാരിച്ച് അവനവനെ തന്നെ ഇങ്ങനെ ഇങ്ങോട്ട് എന്തായിട്ട് കൂട്ടരുത്, അവനവനെ ഇങ്ങനെ നിന്ദിക്കരുത്, ആത്മനിന്ദ പാടില്ല കേട്ടോ രാജാവേ എന്ന് പറഞ്ഞവര്. ഇപ്പോൾ പാഞ്ചാലി നല്ല മട്ടിലാ രാജാവിനെ ഒന്ന് എന്ത് ചെയ്യണു, ഉണർത്തിയും കൊണ്ട് ഉയർത്തിയും കൊണ്ടൊക്കെയാണ് സംസാരിക്കണത്. പാഞ്ചാലി പറഞ്ഞു, അതുകൊണ്ട് എന്താ ചോദിച്ചാലേ നത്വേവം അവമന്തവ്യ പുരുഷേണ കഥാചന. ആര്? നത്വേവമാത്മാനം, അവനവനെ അവനവൻ അവമന്തവ്യ എന്താക്കി കൂട്ടരുത്, അപമാനിക്കരുത്, കുറച്ച് കാണരുത്, നമ്മൾ നമ്മളെന്നെ അങ്ങോട്ട് കുറച്ചിട്ട് മോശാക്കരുത്. എന്താ കാരണം എന്നറിയോ? അതുണ്ടേ നോക്കൂ, നഹ്യാത്മപരീഭൂതസ്യ ഭൂതിർഭവതി ശോഭന. അവനവൻ അവനവനോടൊരു വിശ്വാസമില്ല അച്ഛാ പിന്നെ ആരോടാണ്ടാവുക? ആത്മവിശ്വാസം ഇല്ലാത്തവനെ പിന്നെ എന്ത് ആത്മവിശ്വാസം വെച്ചാൽ നമുക്ക് നമ്മളോട് എനിക്കത് പറ്റും, ഇവിടെ നിങ്ങൾ ചാടിയാൽ ഞാൻ അവിടെ ഒരു ആത്മവിശ്വാസമൊക്കെ വേണ്ടേ? ഈ ആത്മവിശ്വാസം ലോകത്തില്ലാത്തവനെ പിന്നെ എന്ത് ഈശ്വര വിശ്വാസം ഉണ്ടായിട്ട് എന്താ കാര്യം? ഉണ്ടോ കാര്യമുണ്ടോ? അവനവനൊരു വിശ്വാസം നമുക്കുണ്ടാവണ്ടേ? അതുകൊണ്ട് അവനവനെ എന്ത് ചെയ്യരുത്, നത്വേവം ആത്മാ അവമന്തവ്യ പുരുഷേണ, നമ്മൾ നമ്മളെ കുറച്ച് കാണരുത്. അതെപ്പോഴും പറയും, ഭഗവത്ഗീത പോലുള്ള ശാസ്ത്രങ്ങളിലും ഭാഗവതത്തിലും ഒക്കെ എടുത്തെടുത്ത് പറയുന്നതാണ്. എന്ത്? ഉദ്ധരേതാത്മനാത്മാനം നാത്മാനമവസാദയേൽ ആത്മൈവ ഹ്യാത്മനോ ബന്ധോ ആത്മൈവ രിപുരാത്മന. കാരണം ഉദ്ധരേത് ആത്മന ആത്മാനം, ആത്മാനം അവനവനെ ആത്മനാ ഉദ്ധരേത്, അവനവൻ തന്നെ ഉയർത്തിക്കൊണ്ടുവരണം. നമ്മളെ ഉയർത്തിക്കൊണ്ടുവരേണ്ടത് ആരാന്നറിയോ? നമ്മളെ നമ്മളെന്നെ ഉയർത്തിക്കൊണ്ട്. നമ്മളിപ്പോൾ പറയും, എൻ്റെ അച്ഛൻ എന്നെ നേരെയാക്കാത്തതുകൊണ്ട് അമ്മ എന്നെ നോക്കിയില്ല, ഏട്ടന്മാരും അല്ലെ അമ്മാവന്മാരൊന്നും എന്നെ തിരിഞ്ഞു നോക്കിയില്ല, മുത്തശ്ശൻ ആ ഭാഗത്തേക്കേ വന്നില്ല, മാഷന്മാരാണെങ്കിൽ എന്നെ കണ്ണിലേ ഇല്ലേ, അവർക്കൊന്നും എന്നെ കണ്ണ് പിടിച്ചില്ല, അതേ കാരണം ഞാൻ ഇങ്ങനെയായതേ, അങ്ങനെയൊക്കെ പറയുന്നിട്ടില്ലേ? കാര്യമൊക്കെ ശരി തന്നെയാണ്. അച്ഛൻ ഉണ്ടായില്ലേ, അമ്മ വേണ്ട മാതിരി ചെയ്തില്ലേ, അമ്മാവൻ ചെയ്തില്ലേ, അനിയനെ ഏട്ടൻ അമ്മാവി, അങ്ങനെയൊക്കെ നമുക്ക് പറയാച്ചാലും ഇവരൊക്കെ ചെയ്യാണ്ടായിരുന്നു മറ്റോന്. എന്നിട്ട് മറ്റോൻ എന്താ ആയത്? ഏത് മറ്റേ മറ്റോനെ? നമ്മളിപ്പോൾ ഈ മറ്റോൻ ഇങ്ങനെയായി, ഇതൊക്കെ ഉണ്ടാ, ഇതൊന്നും വരും തിരിഞ്ഞു നോക്കായതുകൊണ്ട് നമ്മളിങ്ങനെയായിപ്പോയി. എന്നാൽ ഇതൊക്കെ തിരിഞ്ഞു നോക്കാനും കൊണ്ടാടാനും ഉണ്ടായിട്ട് എന്തേപ്പം ഉണ്ടായത് ഇവൻ? ശരിയല്ലേ ഇത്? അപ്പം അതിലും വലിയ കാര്യമൊന്നുമില്ല, അവൻ നന്നായിട്ടില്ല. അപ്പം നന്നാവണം വെച്ചാൽ എന്ത് വേണം? നേരെ ആവണം വെച്ചാൽ അവനവൻ നേരെ ആവണമെങ്കിൽ അവനവൻ പുറപ്പെടണം. അപ്പം നമ്മൾ നന്നാവണോ നന്നാവണ്ടേന്ന് ആര് തീരുമാനിക്കണം? നമ്മൾ തീരുമാനിച്ചില്ല വെച്ചിട്ട് നമ്മൾ തീരുമാനിച്ചില്ല വെച്ചാൽ ആര് തീരുമാനിച്ചാലും നമ്മൾ പറഞ്ഞു കൊടുക്കാൻ ആർക്കും എന്ത് വേണമെങ്കിലും പറഞ്ഞു കൊടുക്കാം. നല്ലത് പറഞ്ഞു കൊടുക്കാം, നല്ലത് കാണിച്ചു കൊടുക്കാം, നല്ല വഴികൾ പല ദിക്കിലുണ്ട് എന്നൊക്കെ പറഞ്ഞ് വിശദീകരിച്ചു കൊടുക്കാം. ഇത്രയൊക്കെയല്ലേ പറ്റുള്ളൂ രണ്ടാമനൊരാൾക്ക്. നന്നാവണോ നന്നാവണ്ടേ വേണോ വേണ്ടേ എന്നാര് തീരുമാനിക്കണം?
അവനവൻ തീരുമാനം. കുളമുണ്ട്, പുഴയുണ്ട്, നോക്കൂ കിണറുണ്ട്, നല്ല ഒന്നാന്തരം ചീറ്റിത്തെറിക്കണ വെള്ളമുള്ള മറ്റേ കുഴലുള്ള കുളിമുറിയുണ്ട്, നല്ല ത്രശ നീളമുള്ള സോപ്പിൻ്റെ കഷ്ണമുണ്ട്, ഉണ്ടല്ലേ? ഒരു വലിയ ത്രശ വലിപ്പമുള്ള കുംഭമാസല നാളികേരം പൊളിച്ച ചകിരി മുഴുവനുണ്ട്. എന്തിനാ ഇതൊക്കെ? ഇതൊക്കെ ഉണ്ട്. ഉണ്ടായിട്ട് വല്ല കാര്യമുണ്ടോ? എന്ന് വെച്ചാൽ അയലോക്കക്കാരൊക്കെ ജീവിക്കണമെങ്കിൽ മൂക്കിൽ മുണ്ട് തിരികാണ്ട വയ്യ. എന്തേ കാരണം? കിണറുണ്ടായിട്ടും കുളമുണ്ടായിട്ടും സോപ്പുണ്ടായിട്ടും കുളിമുറി ഉണ്ടായിട്ടും കാര്യമില്ല. ഇവന് തോന്നണ്ടേ കുളിക്കണമെന്ന്? അത് തോന്നാത്തിടത്തോളം കാലം ഈ കുളവും കിണറും കുളിമുറിയും ഒക്കെ ഇല്ലാത്ത ഫല. ശരിയല്ലേ ഇത്? അതുപോലെയാണ് ഈ ഉപദേശങ്ങളൊക്കെ കൊടുക്കാനും ധരിക്കാനൊക്കെ ധാരാളം ധരിപ്പിക്കാനൊക്കെ ധാരാളം പേരുണ്ട്. പക്ഷേ ഇത് കൊടുത്തതുകൊണ്ടും ധരിപ്പിച്ചതുകൊണ്ടും കാര്യമില്ലല്ലോ. കേൾക്കണോന് തോന്നണ്ടേ ഇതൊക്കെ എൻ്റെ നന്മയ്ക്കാണെന്ന്. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യണത്? ആത്മനാ ആത്മാനം ഉദ്ധരേത്, അവനവനെ അവനവൻ നേരെയാക്കി കൊണ്ടുവരണം. ന ആത്മാനം അവസാദയിൽ, അവനവനെ അവനവൻ എന്ത് ചെയ്യരുത്? ഇടിച്ച് താഴ്ത്തി കീഴ്പ്പെട്ട് കൊണ്ടുപോകരുത്. എന്താ കാരണം? ആത്മൈവ ഹ്യാത്മനോ ബന്ധു, അവനവൻ്റെ ബന്ധു ആരാന്നറിയോ? അവനവൻ്റെ ബന്ധു അവനവനാണ്. നോക്കൂ, രിപുരാത്മന ആരാണ് അവനവൻ്റെ ശത്രു? ആരാണ്? നമ്മുടെ ശത്രു വടക്കേലത്തെ. അങ്ങനെ നമുക്ക് തോന്നും. അപ്പോൾ നമുക്ക് വടക്കേൽക്കും തെക്കേൽക്കല്ലേ എപ്പോഴും ശത്രു. ശത്രു വടക്കേലത്തെ ഒന്നുമല്ലാന്നേ, ശത്രു നമ്മൾ തന്നെ ഇവിടെ ഇരിക്കുമ്പോൾ എന്തിനാ വേറൊരു ശത്രു നമുക്ക്? നമ്മൾ തന്നെ ധാരാളാ, എന്തിന്? ശരി, നമ്മുടെ വാസ്തവത്തിൽ നമ്മുടെ ശത്രു ആരാ? നമ്മളെപ്പോഴും അപ്പം ശത്രു എന്ന് കേൾക്കുമ്പോഴേക്കനെ നമ്മൾ നോക്കും, ശരിയല്ലേ? ഏതോ ഒരു അന്യനായ വ്യക്തിയാണ് നമ്മുടെ ശത്രു എന്നല്ലേ നമ്മൾ ധരിച്ചത്. വെറുതെ പറയണമെന്ന് എപ്പോഴും ചിന്തിച്ചോളൂ. നമ്മളെ നമ്മുടെ ഒന്ന് മുമ്പിക്ക് കൊണ്ടുപോകാത്ത ശത്രു ആരാന്നറിയോ?